ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും തിരിച്ചടി കിട്ടിയ സംസ്ഥാനങ്ങളായിരുന്നു ഹരിയാനയും പഞ്ചാബും. ഹരിയാനയിൽ അഞ്ച് സീറ്റിംഗ് സീറ്റുകൾ ബി ജെ പി കൈവിട്ടപ്പോൾ പഞ്ചാബിൽ ഒരു സീറ്റ് പോലും വിജയിക്കാൻ ബി ജെ പിക്ക് സാധിച്ചില്ല. ഈ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി കിട്ടാൻ കാരണം കർഷകരുടെ പ്രതിഷേധമാണ്. കർഷക സമരം ഇന്നും ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളാണ് പഞ്ചാബും ഹരിയാനയും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ചില പൊടിക്കൈകൾ കർഷക സമരം തണുപ്പിക്കാൻ മോദി സർക്കാർ പ്രയോഗിച്ചതാണ്. എന്നാൽ ഒന്നും ഫലം കണ്ടില്ല. മോദി സർക്കാരിനെ താഴെ ഇറക്കുമെന്ന് പ്രഖ്യാപിച്ച കർഷകർ ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യുകയും ചെയ്തു. ഹരിയാനയിലെ ഹൈവേകൾ അടക്കം തടഞ്ഞുകൊണ്ടാണ് ഇന്നും സമരം നടക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിൽ മോദി സർക്കാർ ചെറിയ ഭൂരിപക്ഷത്തിലേക്ക് ചുരുങ്ങിയതോടെ കർഷകരുടെ സമരം ഫലം കണ്ടു എന്ന കാര്യത്തിൽ ആർക്കും തർക്കവുമില്ല. ഇതിനു പുറമെ ഇന്ത്യ മുന്നണി പ്രതിപക്ഷത്ത് ശക്തമായി നിലയുറപ്പിച്ചതോടെ കർഷകർ സമരം വീണ്ടും ആളിക്കത്തിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി അവതരിച്ചതും കർഷകർക്ക് ആശ്വാസം നൽകുന്നുണ്ട്. പ്രധാനമന്ത്രി മോദിയെ കാണാൻ കൂട്ടാക്കാത്ത കർഷകർ ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ കാണുവാൻ ഡൽഹിയിലെത്തിയിരിക്കുകയാണ്. ഏഴ് കർഷക പ്രതിനിധികളുമായി പാർലമെന്റിലാണ് രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. കർഷകരുടെ ദീർഘകാല ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി സ്വകാര്യ ബിൽ കൊണ്ടുവരാൻ കർഷക നേതാക്കൾ രാഹുൽ ഗാന്ധിയോട് യോഗത്തിൽ ആവശ്യപ്പെടും എന്നാണ് സൂചന. ഇതിനു പുറമെ സംയുക്ത കിസാൻ മോർച്ചയും കിസാൻ മസ്ദൂർ മോർച്ച നേതാക്കളും തിങ്കളാഴ്ച രാജ്യവ്യാപകമായി പുതിയ പ്രതിഷേധം ആരംഭിക്കുമെന്നും കർഷക സംഘടനകൾ അറിയിക്കുന്നുണ്ട്. വിളകളുടെ താങ്ങുവില നിയമവിധേയമാക്കണമെന്ന തങ്ങളുടെ ആവശ്യം പരിഗണിക്കണം എന്നായിരുന്നു കർഷകരുടെ ആവശ്യം. ഈ പ്രതിഷേധത്തിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന സ്വകാര്യ ബില്ലുകളെ പിന്തുണയ്ക്കുമെന്നും സംഘങ്ങൾ അറിയിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനത്തിൽ രാജ്യവ്യാപകമായി ട്രാക്ടർ റാലി നടത്തുകയും പുതിയ ക്രിമിനൽ നിയമങ്ങളുടെ പകർപ്പുകൾ കത്തിക്കുകയും ചെയ്യുമെന്നും നേതാക്കൾ അറിയിച്ചിരിക്കുകയാണ്. കർഷകരുടെ ഡൽഹി ചലോ മാർച്ച് ഇരുന്നൂറാം ദിവസം തികയ്ക്കുന്ന ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ ഒത്തുചേരൽ സംഘടിപ്പിക്കുമെന്നും സംയുക്ത കിസാൻ മോർച്ച, കിസാൻ മസ്ദൂർ മോർച്ച നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടുണ്ട്. ഈ പോരാട്ടങ്ങൾക്ക് രാഹുൽ ഗാന്ധിയുടെ പിന്തുണ ഉറപ്പിക്കുകയാണ് കർഷകർ ചെയ്യുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിർണായക ശക്തിയായിട്ടുള്ള കർഷക സംഘടനകൾ കേന്ദ്ര സർക്കാരിനെതിരെ പോരാട്ടം ശക്തമാക്കുമ്പോൾ ആ സമരത്തിൽ നിർണായക റോളാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിൽ സമരത്തെ പുറ കഴിഞ്ഞ വർഷങ്ങളിൽ സമരത്തെ പുറത്തുനിന്നും രാഹുൽ പിന്തുണച്ചുവെങ്കിൽ ഇക്കുറി ഭരണനിർവഹണ സംവിധാനത്തിന്റെ ഭാഗം കൂടിയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നും കാണാം. അതുകൊണ്ടുകൂടിയാണ് മോദിയെ പോലും കാണാൻ കൂട്ടാക്കാത്ത കർഷക സംഘടന നേതാക്കൾ രാഹുലിന്റെ പിന്തുണ തേടി ഡൽഹിയിലെത്തിയത്.